ഒരു പഴയ ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം തന്നെ പഞ്ചസാര ഇട്ട് കൊടുക്കുക കേട്ടോ. പഞ്ചസാര ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് കുറച്ച് ഗ്രാമ്പു പൊടിച്ചത് ഇട്ട് കൊടുക്കുക. ഗ്രാമ്പു പൊടിച്ചതില്ലാന്നുണ്ടെങ്കിൽ പഞ്ചസാരയും ഗ്രാമ്പും കൂടെ ചേർത്തിട്ട് ഒരു ഇടികല്ല് യൂസ് ചെയ്തിട്ട് ഒന്ന് ഇടിച്ചെടുത്താൽ മതിയാവും. കുറച്ച് മതി കേട്ടോ. എന്നിട്ട് നമ്മൾ അതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. വളരെ കുറച്ചേ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിതൊരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നമ്മുടെ വീട്ടിലൊക്കെ ഈച്ചയുടെയൊക്കെ ശല്യം കൂടുതലായിട്ടുള്ള ഭാഗത്തൊക്കെ നമ്മളിതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈച്ചയുടെ ശല്യം നമുക്ക് പൂർണ്ണമായി ഒഴിവാക്കാനും അതുപോലെ തന്നെ പല്ലിയുടെയും പാറ്റയുടെയൊക്കെ ശല്യം ഒഴിവാക്കാനും നമുക്ക് സാധിക്കും. നമ്മൾ രാത്രി സമയത്ത് ഇതൊന്ന് ജസ്റ്റ് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ഡൈനിങ് ടേബിളാണെങ്കിലും ഒക്കെ തുടച്ച് കഴിഞ്ഞാണ്ടല്ലോ നമുക്ക് അവിടെ നിന്ന് ഈ ഒരു ഗ്രാമ്പൂവിൻ്റെ മണമുള്ളത് കാരണം ആ പരിസരത്തേക്ക് പല്ലിയാണെങ്കിലും പാറ്റയാണെങ്കിലും ഈച്ചയാണെന്നുണ്ടെങ്കിലും ഉറുമ്പാണെങ്കിൽ പോലും വരത്തില്ല കേട്ടോ. നമ്മൾ മധുരം അതിലേക്ക് ചേർത്തിട്ടുണ്ടെങ്കിൽ പോലും വരില്ല. കാരണം വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിലാണ് നമ്മൾ മധുരം ചേർത്തിട്ടുള്ളൂ. എങ്കിലും അവിടെ ആ ഒരു പരിസരത്തേക്ക് ഇവരുടെ ശല്യമൊന്നും നമുക്ക് ഉണ്ടാവില്ല.